കുടവൻ, കുടങ്ങൽ എന്നൊക്കെ പറയുന്ന സാധനമാണ് മുത്തിൽ എന്നൊക്കെ പറയുന്നത്. ഇവിടെ സുലഭമായിട്ടുണ്ട്. നമ്മളൊത്തിരി ചമ്മന്തി പൊടിക്കാനായിട്ടിത് പറിച്ചെടുക്കുകയാണ്. ഇത് നല്ല ഔഷധ ഗുണങ്ങൾ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനമാണ്, സസ്യമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, 90% പേർക്കും. പണ്ടുള്ളവർക്കൊക്കെ എല്ലാം അറിയാം. ദാണ്ട ഇതെന്ന് പറയുന്നത് ദാണ്ട ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണം നിൽക്കുന്നു. ഇത് കീഴാർ നെല്ലി എന്ന് പറയും. ദാ നെല്ലിക്ക പോലെ അതിൻ്റെ അടിവശത്ത് നെല്ലിക്ക പോലെ നിൽക്കുന്നത്. ഈ പൂച്ചെടി ഐഡിയം പൂച്ചെടിയാണ്. മുറിവൊക്കെ വന്നാൽ അതിൽ നമ്മൾ പിഴിഞ്ഞ് പിടിപ്പിച്ചാൽ പെട്ടെന്നങ്ങ് പൊറുക്കും. എനിക്ക് നല്ല 2-3 തവണ നല്ല മുറിവുണ്ടായി. അപ്പോഴൊക്കെ പെട്ടെന്ന് എൻ്റെ ഭർത്താവ് ഈ പൂച്ചെടി എടുത്തുകൊണ്ട് വന്നാണ് പിഴിഞ്ഞ് വീത്തുന്ന ഐഡിയം പൂച്ചെടി എന്ന് പറയുന്ന ഇത്. അങ്ങനെ ഇവിടെ ഈർപ്പവും നനവും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരുവിധം എല്ലാം ഉണ്ടാവും. കൊടങ്ങലും പിന്നെ എന്താണ് തുമ്പ അത് ഇതെല്ലാം ഇവിടെ ഉണ്ടാകുന്ന ഒരു സാധനം. ഇവിടെയൊക്കെ നനവുള്ളത് കൊണ്ട് ഇഷ്ടംപോലെ എല്ലാ സാധനവും ഈ നനവിലുണ്ടാകും. ഇത് മുന്തിരി വള്ളിയാണ് അപ്പുറത്തിരിക്കുന്ന മുന്തിരി വള്ളി, അഗസ്തി എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് കാന്താരി മുളക് ചേർത്ത് ഇത് ചമ്മന്തി അരയ്ക്കാം. നല്ല ടേസ്റ്റാണ്. ഇത്തിരി തേങ്ങയൊക്കെ അരച്ച് കൊച്ചുങ്ങൾ അത് കഴിക്കും. കൊച്ചുങ്ങളായാലും കഴിക്കും, അറിയത്തില്ല, വലിയ ചൊവയൊന്നും വരത്തില്ല ചമ്മന്തി പൊടിച്ചാൽ. ചമ്മന്തി അരയ്ക്കുമ്പോൾ അറിയത്തില്ല. നല്ല പച്ച കളറിന് ഒരു എരിവ് നമുക്ക് ആവശ്യത്തിന് മാത്രം എരിവ് ചേർക്കുക. പിന്നെ ഉപ്പും 5-6 ചെറിയ ഉള്ളിയും ഇതൊക്കെ ചേർത്ത് ചമ്മന്തി അരച്ച് കൊടുത്താൽ കൊച്ചുങ്ങൾ കഴിക്കും. പിന്നെ മൂത്രത്തിക്കല്ല്, മൂത്രാശയ രോഗങ്ങൾ എല്ലാം കുറയ്ക്കാനിത് നല്ലതാണ്. തലയിൽ ഇത് എണ്ണയായിട്ട് നമുക്ക് തലയിൽ എണ്ണ കാച്ചി തലയിൽ തേക്കാൻ പറ്റും. അതുപോലെ ഇത് അരച്ച് കുറുക്കിയതിന് ശേഷം നമുക്ക് കൊച്ചുങ്ങൾക്ക് ഒരു സ്പൂൺ ചെറുത തേനിലോ നെയ്യിലോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വെരിക്കോസിനാണെങ്കിലും നല്ല ഒരു ഔഷധമാണ്. വെരിക്കോസിന് അരച്ച് കുറുക്കിയിട്ട് നമുക്ക് അത് എണ്ണ വെച്ച് വേണമെങ്കിലും തേച്ച് പിടിപ്പിക്കാം. അല്ലാതെ അരച്ചിട്ട് പച്ച നീര് മാത്രമായിട്ടിത് പിഴിഞ്ഞ് വേണമെങ്കിൽ നമുക്കത് ഈ ഞരമ്പിൽ എഴുന്ന ഞരമ്പുകളുണ്ടല്ലോ, അതിൽ നമുക്ക് തേക്കാം. മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പ്, മൂത്രാശയ രോഗങ്ങൾ എല്ലാത്തിനും ഉപയോഗപ്രദമായ ഒന്നാണ്. നമ്മൾ മാത്രം ഇത് പറയുന്നതല്ല, ഇത് പണ്ട് പണ്ടേ ഉള്ള ആൾക്കാർ പറഞ്ഞ് ഇത് ഔഷധങ്ങൾ അവരുണ്ടാക്കി ഉപയോഗിച്ചതിന് ശേഷം അവർ പറയുന്നതാണ്. അതുപോലെ ആയുർവേദ ഡോക്ടർമാർ യൂട്യൂബിലടിച്ച് നോക്കിയാൽ തന്നെ അറിയാം നമുക്ക്. ഇത് എല്ലാവരും നട്ടുപിടിപ്പിക്കണം. ഇല്ലാത്തവർ നട്ടുപിടിപ്പിക്കണം. ഒരു ചെടി ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ചാക്കിലത്തിരി മണ്ണ് നിറച്ചിട്ടോ ഉള്ളിടത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക.
എല്ലാ വീട്ടിലും ഇത് നട്ടുപിടിപ്പിച്ചതിന് ശേഷം കൊച്ചുങ്ങൾക്കായാലും ഒരു ഇല നുള്ളി അത് കൊടുത്താൽ അവർ കഴിച്ചോളും. ഓരോ ഇല ആദ്യമേ ശീലിപ്പിച്ചാൽ അവർ കഴിക്കും. സ്ഥിരമാകുമ്പോഴത്തേക്ക് അവർ താനേ കഴിച്ചോളും. ഇവിടെയാണെങ്കിൽ ഒരു 10-90 വയസ്സ് കഴിഞ്ഞ ഒരാൾ, 90 കഴിഞ്ഞ് ആ ആളാണെങ്കിൽ എന്നും ഒരെന്നും രണ്ടും നല്ല രീതിയിലുള്ള ഇലകൾ പറിച്ച് അവർ കഴുകി വെറും വയറ്റിൽ രാവിലെ കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളും ഇതൊക്കെ പറയുന്നത്. ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പം ചമ്മന്തി അരച്ച് കൊടുക്കാം കൊച്ചുങ്ങൾക്ക്. ഒരു ദിവസം വേണമെങ്കിൽ അഞ്ചാറ് ഇല പറിച്ചിട്ട് അവർ അറിയില്ല, അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. നൂറ് നൂറ് ഔഷധങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത്രയ്ക്ക് നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. എല്ലാവരും ഒന്ന് നട്ടുപിടിപ്പിക്കുക. ഇല്ലാത്തവർ അവരവരെ വിളയിൽ പുരയിടങ്ങളിലൊന്നും ഇല്ലെങ്കിലും ഒന്ന് നട്ടുപിടിപ്പിക്കണം.